അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണ എന്താ വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് അവിടെ. വെളിച്ചെണ്ണയും ഓയിലും നെയ്യുരുകിയതും എണ്ണയും എല്ലാം എല്ലാം കൂടി പല നേരത്തും പല രീതിയിലിങ്ങനെ ബാക്കിയായി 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 വന്നിങ്ങനെ ഞാൻ ഊറ്റി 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 കുപ്പിയിലാക്കി ഏകദേശം അതൊരു ലിറ്ററോളായപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി എന്തോരം നല്ല സാബൂനുകളാണെന്നറിയാം. നല്ല നല്ല നമ്മൾ എത്ര ഉറുപ്പ്യ കൊടുക്കണം ഇത്ര സാബൂൻ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ എന്നും ഉണ്ടാവില്ല നമുക്ക് ഇനിയിപ്പോൾ ഏത് പെരിയിലായാലും കുറച്ചൊക്കെ ഒരു ഓയിലായാലും വെളിച്ചെണ്ണായാലും ബാക്കിയാവും, അത് ചിന്തൻ്റെയൊക്കെ വരും. വേസ്റ്റ് എണ്ണ ഓയിലൊക്കെ ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ആ ഒരു ഇതിൻ്റെ പത കാണങ്ങൾ. അപ്പോൾ അത്രയും നല്ല. പിന്നെ ആണെങ്കിൽ ഇതുകൊണ്ട് നല്ലോണം ചളി പോട്ടാ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ സാബുവിനേക്കാളും നല്ലോണം ചളിയും പോവും, നല്ലോണം ഈടും നിൽക്കും, പിന്നെ നല്ലോണം വേഗം പതക്കും ചെയ്യും. അപ്പോൾ ഇതേമാതിരി ഇപ്പോൾ കണ്ടില്ലേ 2-3 കുപ്പിയിൽ അപ്പം ഇങ്ങനെ ആണതൊക്കെ ഒഴിച്ചേക്കണതാണേ. നമുക്കിപ്പോൾ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഏത് ചിലപ്പോൾ പിന്നെ നമ്മളടുത്ത് വല്ല ഫങ്ഷനൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകുകയാണെങ്കിൽ പിന്നെ എമ്പാടും ആയി വേസ്റ്റ് വെളിച്ചെണ്ണ. ഇനിയിപ്പോൾ കോഴി പൊരിച്ചാലും അതേപോലെ തന്നെ ബ്രോസ്റ്റ് ഉണ്ടാക്കിയാലും ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടാവും. അതൊക്കെ എന്താ ചെയ്യുക, നമ്മളാണ് ചിന്തലാണല്ലേ. കാരണം അത് ഒരിക്കൽ യൂസാക്കിയത് പിന്നെ നമുക്ക് യൂസാക്കാൻ പേടിയാണ്, ഒരുപാട് അസുഖങ്ങൾ വരും. നമ്മളിപ്പോൾ കുറേ പൈസ കൊടുത്തുകൊണ്ട് വാങ്ങിയ എണ്ണയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലും വലിയ തലവേദന ആവും എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് ചിന്തലാണ്. അപ്പോൾ ഇനി ആരും അതൊന്നും ഒഴിവാക്കല്ലിട്ടോ. ഇതേമാതിരി നമുക്ക് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങണ സാബൂന് വീട്ടിൽ തന്നെ ഈ വേസ്റ്റ് എണ്ണ വെച്ച് കാണ്ട് വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ 2-3 കുപ്പിയിലായി കാണ്ട് അത് തന്നെയാണ്. ചിലപ്പോൾ നമ്മളൊരു എന്തെങ്കിലും ഒന്നാണ്ട് ഉണ്ടാക്കും, ആ ഒരു വെളിച്ചെണ്ണ ചിലപ്പോൾ നമുക്ക് 2-3 ദിവസത്തിന് നമ്മൾ എടുക്കൂല. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ നമുക്കൊരു ബേജാറാണ്, ഇതുകൊണ്ട് അസുഖം വരുമോ എന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ നമ്മൾ അതേമാതിരി തന്നെ ഇനിയിപ്പോൾ ഒരു കോഴി പൊരിച്ച വെളിച്ചെണ്ണ വെച്ചോളി, അതിന് നല്ല ചുവപ്പ് കളറൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുകൊണ്ട് സാബു ഉണ്ടാക്കി നമ്മളെ ഡ്രസ്സ് കേടില്ല തിരുമ്പുമ്പോൾ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല ഇതന്നെയാണ് കേട്ടോ, നല്ല അതുകൊണ്ട് ഉണ്ടാക്കിയാലും നല്ല സാബൂനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ഈ വെളിച്ചെണ്ണയും ഓയിലും എല്ലാം കൂടി കൂടി കലർന്നതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അരിച്ചുകാണ്ട് നോക്കുമ്പോൾ ഭയങ്കര കട്ടി. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അരിച്ചപ്പോൾ അതിലത്തെ എണ്ണയൊക്കെ അങ്ങോട്ട് പോയി, അതിലാ കരടും കുറുമ്പൊക്കെ അങ്ങോട്ട് വേറെ ആയിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു സാബൂന് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഒരുപാട് സാബൂന് ഒരേ ഒരു ലിറ്റർ ഓയിൽ വെച്ചുകാണ്ടാണ് ചെയ്യണത്. ഇനിയിപ്പം വേസ്റ്റ് ഇല്ലെങ്കിലും നിങ്ങൾ സാധാരണ നല്ല ഫ്രഷ് ഓയിൽ വെച്ച് ചെയ്താലും നിങ്ങൾക്ക് നല്ല ലാഭം തന്നെയാണ് ഇത് ഉണ്ടാക്കണത്. പിന്നെ അതിനാവശ്യമില്ല, നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച ബാക്കിയാണ് തന്നെ ഉണ്ടാവും, എങ്ങനായാലും ഉണ്ടാവും. എന്ത് നമ്മൾ മീൻ പൊരിച്ചതിന് എടുക്കണ്ട കേട്ടോ, മീൻ പൊരിച്ച വേണ്ട. പക്ഷേ ചിക്കനും ബീഫും ഒക്കെ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ പഴംപൊരി, ഉള്ളിവട, നെയ്യപ്പം അങ്ങനത്തെ ഒക്കെ എടുക്കാം.
അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തുകാണ്ട് ഇങ്ങനെ ബാക്കിയാണൊക്കെ പാത്തച്ച് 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 ഊറ്റിറുമ്പി ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് ഇത്ര കിട്ടിയത്. പിന്നെ ചില വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫങ്ഷനുകളുണ്ടാവും. 2, 3, 4 മക്കളൊക്കെ കല്യാണം കഴിച്ചതും കല്യാണം ഒക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും പരിപാടിയായിരിക്കും. അപ്പോഴൊക്കെ നമുക്കിത് ഇഷ്ടം പോലെ ഓയിലും വെളിച്ചെണ്ണ നമുക്ക് വേസ്റ്റായത് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മെഷർമെൻറ്റ് കറക്റ്റായിട്ടിരിക്കണം. മെഷർമെൻറ്റ് കറക്റ്റായെങ്കിലേ നമുക്ക് ഇത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല കണ്ടം കണ്ടം നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. സാബൂന് നല്ല പാകത്തിന് ഉറച്ച് നല്ല സെറ്റായി യാതൊരു വിധത്തിലുള്ള ഫ്ലോപ്പാലും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ഞാൻ അളന്ന് നോക്കുമ്പോൾ 4 ലിറ്റർ അല്ല 4 കപ്പുണ്ട്. 4 കപ്പ് പറഞ്ഞാൽ 4 ഗ്ലാസ് 1 ലിറ്റർ വെളിച്ചെണ്ണ. 1 ലിറ്റർ വെളിച്ചെണ്ണ ഇതിന് പറയുന്നുണ്ടെങ്കിൽ വേസ്റ്റ് എണ്ണയാണ് കേട്ടോ. 1 ലിറ്ററാണ്. ഇതിൽ എരുള്ളതും പുളിയുള്ളതും മധുരമുള്ളതും ഒക്കെ പൊരിച്ചിട്ടുണ്ടാക്കുക, ഒക്കെ ഓയിലാണ്. യാതൊരു പേടിയും പേടിച്ചിട്ടുണ്ട. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട എത്ര വെച്ചാൽ 1 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ 1 ലിറ്റർ എണ്ണയിലേക്ക് 1 ലിറ്റർ പച്ചവെള്ളം, റൂം ടെമ്പറേച്ചറിലുള്ള നല്ല വെള്ളം തന്നെ നോക്കിയെടുത്തോളിട്ടാ. പിന്നെ നോക്കിയാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അലുമിനി പാത്രം ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ ഇതാ ഇതുപോലത്തെ സ്റ്റീൽ പാത്രം എടുക്കുക. അതേമാതിരി തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം, ഈ രണ്ടാലൊന്ന് എടുക്കുക. അപ്പോൾ ഞാൻ വെള്ളം അളക്കുകയാണ്. വെള്ളം അളക്കുമ്പോൾ 4 കപ്പ് വെള്ളം, 4 കപ്പ് വെളിച്ചെണ്ണയ്ക്ക് 4 കപ്പ് വെള്ളമാണ് ഇട്ടെടുക്കണത്. അപ്പോൾ വെള്ളം ഇവിടെ റെഡി ആയിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള എന്താ വെച്ചാൽ ഫസ്റ്റിന് ചേർക്കണത് ഇതാ കോസ്റ്റിക് സോഡയാണ്. ഇത് ഉപ്പ് പോലെയാണ് ഉണ്ടാകുക, കുറച്ചൊരു കല്ലുപ്പ് പോലൊക്കെ ഉണ്ടാവും. ഇതിനുള്ള ഈ കോസ്റ്റിക് സോഡ എവിടെ നിന്നാണ് കിട്ടുകയെന്നാണ് കാര്യം ഇപ്പം നിങ്ങൾ വിചാരിക്കണത്. ഇത് നമുക്ക് കുറഞ്ഞ പൈസ കൊണ്ട് നമുക്ക് സാബൂനൊക്കെ ഉണ്ടാക്കണ പീടിക അല്ല, സാബൂൻ പൊടിയും സർഫും പൊടി സാബൂൻ പൊടി ഒക്കെ നമ്മൾ ഈ പാത്രക്കട, പിന്നെ അതുപോലെ സോപ്പ് സാബൂനൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഉണ്ടാവും. പാത്രക്കടയിലും ഉണ്ടാവും, സാബൂൻ്റെ കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. വലിയൊരു വില ഒന്നുമില്ല, കുറഞ്ഞ വില കൊണ്ട് കിട്ടും. അപ്പോൾ ഈ കോസ്റ്റിക് സോഡ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ. ഇത് നമ്മൾ കളിക്കണ കാര്യമല്ല. ഇത് നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇതിന് ഗ്ലൗസൊക്കെ ഇട്ടുകാണ്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് ഗ്ലൗസ് ഒന്നും ഇല്ല, അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ടോളി. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ മൂക്കും വായും ഒക്കെ പൊത്തി പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മാസ്ക് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ഈ കോസ്റ്റിക് സോഡ ഈ പച്ച വെള്ളത്തിൽ കിട്ടുന്ന സമയത്ത് ഇതിൽ നിന്നൊരു പുക ഉണ്ട് പൊന്താൻ. ഈ ഒരു പുക ഇങ്ങനെ പൊന്തുമ്പോൾ നമ്മളത് ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളെ ശ്വാസകോശത്തേക്ക് പോകണ നമ്മളിങ്ങനെ അറിയും. ഞാൻ തന്നെ ഒന്ന് കുരച്ചിക്കണ്, എന്താണ് ഇങ്ങനെ അറിയും. അപ്പോൾ അത് ഭയങ്കര കേടാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പക്ഷേ നിങ്ങൾ ഓലെ പുറത്താക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോയി കണ്ട് ഇത് ഉണ്ടാക്കണം. അകത്ത് വെച്ച് ഉണ്ടാക്കല്ലേ, ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏതായാലും നമ്മൾ എന്താ ആ ഒരു കോസ്റ്റിക് സോഡ ഇതിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ഇളക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കഞ്ഞിവെള്ളം പോലെയല്ല ആദ്യം ഉണ്ടായത്, പിന്നെ നമ്മൾ സാധാ പച്ചവെള്ളം പോലെ ആവട്ടെ, അത് തെളിയണ വരെ ഒന്ന് ചെയ്യുക. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിക്കണ് കേട്ടോ. മാറ്റി വെച്ചെന്നല്ല, അതൊരു അരമണിക്കൂറോളം ഞാൻ മാറ്റി വെച്ചിനി. അതിൻ്റെ ശേഷമാണ് അടുത്ത പരിപാടി തുടങ്ങണത്. എന്താ വെച്ചാൽ നല്ലോണം തണുക്കാൻ വേണ്ടി നമ്മൾ കാത്തിക്കണം. നല്ലോണം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ലോണം തണുക്കും. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കാത്തുന്നോളി.
എന്നിട്ട് നമുക്ക് ഈ ഓയിൽ കൊണ്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു കിറ്റായിട്ട് അതിന് കിട്ടുക. സാബുവിൻ്റെ കിറ്റെന്ന് ചോദിച്ചാൽ തന്നെ കിട്ടും, വലിയൊരു വില ഒന്നുമില്ല. ഒരുപാട് സാബു ഉണ്ടാക്കുക. നിങ്ങൾ കണ്ടില്ല ഞാൻ ഫസ്റ്റിൽ കട്ട് ചെയ്യണ സാബുവിനെല്ലാം കൂടി ഇത്രങ്ങാനും കാലത്തിനുള്ള സാബുവും കിട്ടും. അപ്പോൾ ആ ഒരു കളറ് അതിലൊരു പാക്കറ്റ് കളറുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ തന്നെ വേണമെന്നില്ല, നിങ്ങളടുത്ത് ഏതെങ്കിലും ഫുഡ് കളറൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞ, ചോപ്പോ പച്ച എങ്ങനെയാണ് നിങ്ങളെ സാബു നിങ്ങൾക്ക് വേണ്ടത് അതിന് അനുസരിച്ചിട്ട് ചെയ്തോളിട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ആ ഫുഡ് കളർ തന്നെയാണ് ചേർക്കണത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിലേ നല്ല ചോപ്പ് അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നിങ്ങൾ കളറും കൂടി ഇടരുതിട്ടാ, നല്ല കളറായി തന്നെ ഉണ്ടാവും. ഇതേപോലെ ഉണ്ടാവുമല്ലോ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ. അങ്ങനെ ആ ഒരു കളറ് ഞാനൊന്ന് ചൂടാക്കിയിട്ട് ലേശം 3-4-5 സ്പൂൺ ഓയിൽ ഇങ്ങോട്ട് എടുത്തുകാണ്ട് നല്ലോണം ഒന്ന് ചൂടാക്കി, ഇളം ചൂടാക്കി കാണ്ട് ഇതിലേക്ക് ഒഴിച്ച് അത് ഇളക്കി വിടുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു കോസ്റ്റിക് സോഡ ഉണ്ടല്ലോ, കോസ്റ്റിക് സോഡൻ്റെ ആ വെള്ളം ആ ലായനി ഞാൻ അതിലേക്കാണ് പാർന്ന് കൊടുത്ത് ഇനി എന്ത് ചെയ്യുക, കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യട്ടാ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു സാബൂൻ ശരിക്ക് കറക്റ്റായിട്ട് കിട്ടൂല. നമ്മളെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ സാബൂന് എന്നാട്ടോ പറയൽ. പക്ഷേ ഇതിന് അലക്ക് സോപ്പ് എന്നാണ് അധികം ആളുകളും പറയൽ, അലക്ക് സോപ്പ്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഞാൻ കുറച്ച് നേരം ഒന്ന് ഇളക്കിയപ്പോഴേ എനിക്കിവിടെ പണിയുണ്ട്, ചെറിയൊരു പണിയുണ്ടേനി. അപ്പോൾ ഞാൻ rithuവിനെ ഇളക്കാനാക്കിയതാണ്. വലിയ കുട്ടികളെ കൊണ്ടൊക്കെ ഇളക്കിച്ചോളി, ചെറിയ 2-3 വയസ്സായ കുട്ടികളെ കൊണ്ട് നിങ്ങളിത് ഇളക്കിച്ചലിട്ടാ. ഇളക്കിച്ചിട്ടുണ്ടെങ്കിൽ മേത്തേക്ക് തേളിയാൽ പിന്നെ പണി കിട്ടും. ഒരിക്കലും മേത്തേക്ക് തേളാൻ പാടില്ല, ശരീരത്തിലേക്ക് ഇതായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ നമ്മളിതിന് പൈസൻ്റെ ഇത് ആലോചിക്കുമ്പോൾ നമ്മളടുത്ത് ഒരുപാട് കേടായ വെളിച്ചെണ്ണ ഉണ്ടാകുമ്പോഴൊക്കെ വലിയൊരു ഗുണമാണ് ഇട്ടത്. ഏതായാലും ഞാൻ ഒരു 10 മിനിറ്റോളം ഇളക്കിയതിൻ്റെ ശേഷം നോക്കിയാണ് ഞാൻ ഒരു മാറ്റ് ഇവിടെ വിരിച്ചിട്ട് ഈ കൗണ്ടർ ടോപ്പിൽ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സാബൂന് വേഗം ഇളകി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലൊരു മാറ്റിലൊക്കെ വെച്ചുകാണ്ട് നമുക്ക് പണിയെടുക്കണത് നല്ലതാണ്, നല്ല സെറ്റായി കിട്ടാനൊക്കെ. തണുപ്പിലിത് ആയിക്കി പോകരുത്, തണുപ്പാണല്ലോ ഈ കൗണ്ടർ ടോപ്പ്. ഏതായാലും അതൊന്നാണ്ട് 10 മിനിറ്റോളം ഇളക്കിയതിൻ്റെ ശേഷം എന്ത് ചെയ്യാണ്, ഈ ആ ഒരു കിറ്റിൽ തന്നെ ഉണ്ടാവും ഇങ്ങനെ ഒരു പൊടി, നമ്മൾ സർഫും പൊടിൻ്റെ ഒക്കെ മാതിരി 1 കിലോൻ്റെ ഒരു പൊടി ഉണ്ടാവും കേട്ടോ. ആ ഒരു പൊടി അതിന്മേൽ ABC എന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്മേൽ അതൊന്നും എഴുതിയിട്ടില്ല. ഏതായാലും ഈ ഒരു പൊടി എടുത്തുകാണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടാ. ഫുള്ളായിട്ട് നമ്മൾ എളുപ്പത്തിന് കൊണ്ടുപോയിട്ടാൽ പിന്നെ നമുക്കിത് ഇളക്കുമ്പോൾ മിക്സായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചീച്ച കുറച്ചീച്ചതാ ലേശം ആദ്യം ഇടുക, എന്നിട്ട് പിന്നെ ഇളക്കുക, ഇളക്കിക്കൊണ്ട് നിൽക്കുക, വേഗം മിക്സ് ആവും. പിന്നെ ഇതിപ്പോൾ നമ്മൾ മൂക്കൊക്കെ ഒന്ന് പാറി വിചാരിച്ചാണ്ട് കുഴപ്പമൊന്നുമില്ല. കോസ്റ്റിക് സോഡയാണ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്, അത് ഭയങ്കര കീടാണ്. അപ്പോൾ ഇത് കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ കയ്യൊക്കാതെ ഇളക്കുക. അപ്പോൾ നിങ്ങളടുത്ത് വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഓലെ കൊണ്ടൊന്നും ഇങ്ങനെ ഇടീച്ചോളുണ്ടി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴല്ലേ വലിയ പണി. വീഡിയോ ഒന്നും എടുക്കണില്ല, എന്താ ഒരു ബക്കറ്റ് എടുക്കുക, ഒരു 5 ലിറ്ററിൻ്റെ ബക്കറ്റൊക്കെ എടുത്തുകാണ്ട് അതിൽ വേഗം വേഗം ഇതൊക്കെ മിക്സ് ചെയ്യാനേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല. പക്ഷേ മിക്സിങ് നല്ലോണം ക്ലിയർ ആവണം, കറക്റ്റ് ആവണം. എങ്കിലേ ഇത് അതും നമ്മൾ ഓരോ സ്റ്റെപ്പും സ്റ്റെപ്പിനനുസരിച്ചിട്ട് തന്നെ ചെയ്യണം. അതൊക്കെയാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ഞാൻ കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈറ്റ് പൊടി ഇടുമ്പം നമ്മൾ ആ ഒരു നല്ല റെഡ് കളറ് കുറച്ചൊരു ലൈറ്റ് കളറായിക്കാണ്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് കളറ് കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ഡ്രസ്സിലൊക്കെ അലക്കുമ്പോൾ തേക്കണതല്ലേ, അപ്പോൾ പിന്നെ കുറേ കളറൊന്നും വേണ്ട. അപ്പോൾ ഇത് ഞാനിത് കുറച്ച് നേരം പണിയുണ്ട് കേട്ടോ ഇത് ഇളക്കാൻ. കാരണം ഇടണീനനുസരിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു പ്രാവശ്യം ഇട്ട് മിക്സ് ആയതിൻ്റെ ശേഷമാണ് മറ്റേത് ഇടേണ്ടത്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഇടണുണ്ട് ഇളക്കണുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഇതേപോലത്തെ വേസ്റ്റായത് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടി, നിങ്ങളെ അയലക്കത്തൊക്കെ വലിയ കല്യാണവും സൽക്കാരമൊക്കെ നടക്കുമല്ലോ. അപ്പോൾ ഓലൊക്കെ ആ ബാക്കി എണ്ണ നേരെ കൊണ്ടുപോയാണ്ട് അങ്ങോട്ട് ചിന്തയല്ലേ. അപ്പോൾ നിങ്ങൾ പറഞ്ഞാലുണ്ടെങ്കിൽ സാബു ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ ഓല് തരും. അപ്പോൾ ഇത് ചിന്തി കളയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കിയെന്ന് വെച്ചോളി, പിന്നെ നമുക്ക് ആ ഒരു ഓയിൽ നമ്മൾ 4 ദിവസത്തിന് എടുക്കണില്ലെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കാൻ നമുക്കൊരു പേടിയല്ലേ. അപ്പം അങ്ങനെയൊക്കെ പേടിയാവുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളത് ഇതിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്കിത് നല്ല തിക്കായിട്ടൊരു കായായി വരും, ഒരു കൂട്ടാൻ പോലെ ഇങ്ങനെ ആവട്ടെ, നല്ല കട്ടായി വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇതുകൊണ്ട് ശരിയാകുക, നല്ല തിക്കല്ലേ വിചാരിച്ചു, ഇതുകൊണ്ട് നല്ല തിക്കല്ലേ. അപ്പോൾ നിങ്ങൾ വല്ല ചൂടുവെള്ളവും പച്ചവെള്ളമൊന്നും കൊണ്ടുപോയാണ്ട് ഒഴിച്ചരുത് കേട്ടോ. അപ്പോൾ എന്താ ഓയിലൊന്നും ഒഴിക്കരുത്. അപ്പോൾ എന്താ ഇതിലേക്ക് ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കിറ്റിൽ ദാ ഇതുപോലൊരു ജെല്ലി പോലുള്ളൊരു വെള്ളം ഉണ്ടാവും. ഇത് ഏകദേശം ഒരു 500ഓളൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ ഈ സാബൂന് പത കൊടുക്കണ മുതലാണിത്. അപ്പോൾ അത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക, ഒഴിക്കണതിനനുസരിച്ച് ഇളക്കുക. അപ്പോൾ വല്ല മരച്ചട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇളക്കിക്കോളി. ഞാനിത് പന്തല്ലാതെ ഒരു സ്പൂൺ കൊണ്ടാണ് ഇളക്കിയത്. ഇനിയിപ്പോൾ എല്ലാത്തിന്മേലൂടി ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഞാനൊരു സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് എന്തോ ഒരു കട്ടി കുറുന്നനങ്ങോട്ടായിനി, നല്ല തിക്കായിനി ആ ഒരു ഇത്. അപ്പോഴാണ് ഞാൻ നമ്മൾ ഈ കൊഴുപ്പുള്ള ഇത് ഒഴിച്ചു കൊടുക്കണത്. അതൊക്കെ കിറ്റിലുണ്ടാവും. അപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒഴിക്കണം. പിന്നെ എപ്പോൾ ഒഴിച്ചാൽ എന്താ വെച്ചാൽ നമുക്ക് സാബൂനൊരു മണം കിട്ടണമല്ലോ, അപ്പോൾ അതിനുള്ളൊരു പെർഫ്യൂമാണ്, അതും ഈ ഒരു കിറ്റിലുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ കോസ്റ്റിക് സോഡ ഇട്ട് വെള്ളം ഇതാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഓയിൽക്ക് ആ വെള്ളം ഒഴിച്ച് കാണ്ട് പിന്നെ ആ വെള്ളം നല്ലോണം കലക്കിക്കാണ്ട് പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ആ ഒരു കിലോൻ്റെ ആ പൊടി നല്ലോണം സർഫും പൊടി പോലത്തെ ആ ഒരു പൊടി നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു നല്ല ജെല്ലി പോലുള്ള ഈ ഒരു ലായനി ഒഴിച്ച് ഇളക്കിയതിൻ്റെ ശേഷം ഇതാ ഇതുപോലെ ഏയിലാണോ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ നിങ്ങളെ പെരിയുള്ള പാത്രം എന്ന് വെച്ചാൽ അതിലാണ്ട് ഒഴിച്ചു കൊടുത്തോളിട്ടാ. ഞാനിപ്പോൾ നോക്കിയാണ് ഇവിടെ എടുത്തത് എന്താ വെച്ചാൽ ഇതിന് നല്ല സാബു ഉണ്ടാക്കണ ബേസ് എന്ന് ചോദിച്ചാൽ മതി. സാബൂന് ഒഴിച്ചൊക്കെ നമ്മൾ കുട്ടികളെ തൊട്ടിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കണ പാത്രം ഉണ്ടാവില്ല, നല്ല ചതുരത്തിൽ, അതൊക്കെ നല്ല സുഖമാണ്. കുറച്ച് ഓയിൽ പറ്റിയാൽ നമുക്ക് വലിയ പലക കണ്ട് സാബും കിട്ടും.
പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് അതില്ല. അതുകൊണ്ട് ഞാൻ ഈ നമ്മൾ പുഡിങ് ട്രേ ഉണ്ടല്ലോ അതിക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ പുഡിങ് ട്രേയിൽ ഒഴിച്ചു കൊടുത്താൽ പുഡിങ് ഇനി ഉണ്ടാക്കുമ്പോൾ ചൊയ്ക്കൂലേ എന്നുള്ള ബേജാറൊന്നും വേണ്ട. നമ്മൾ സാബു ഇട്ട് കണ്ടാണ് ഞാൻ ഇവിടെ പാത്രമൊക്കെ കേൾക്കൽ. അപ്പോൾ ഒരു ചൊയ ഉണ്ടാവില്ല. സോപ്പല്ലല്ലോ, സോപ്പിന് നല്ല ചൊയ ഉണ്ടാവും. അപ്പോൾ സാബൂനല്ലേ, സാബു ഇട്ടാണ്ടല്ലോ പാത്രം കഴുകൽ പൊതുവേ എല്ലാവരും. അല്ലെങ്കിലും ഞാനൊക്കെ എൻ്റെ കയ്യിന് വേറെ വിമ്മോ ഫേരിയോ ഒന്നും പറ്റൂല. ഒരു യാതൊരു ഇതാവും, കുഴിനഖം വരുമോ എനിക്ക് അവിടെ ഇങ്ങനെ ഒരു ചീർപ്പ് വരുമ്പോഴത്തേന് പേടിയാണ്. അപ്പോൾ ആ നഖം വൃത്തികേടാവും വിചാരിച്ചിട്ട് ഞാൻ എടുക്കല്ല കേട്ടോ, ഞാൻ സാബൂന എടുക്കൽ. ഏതായാലും ഇതൊക്കെയാണ് ഈ ബട്ടർ പേപ്പറൊക്കെ വെക്കണം കേട്ടോ. അതുപോലത്തെ ഒരു കേക്ക് ടിന്നിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കേക്ക് ടിന്നിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ച് കൊടുക്കുക. ആദ്യം ഓയിൽ പുരട്ടുക. അപ്പോൾ ഇതാ വേഗം ഇങ്ങോട്ട് തട്ടിയാൽ കിട്ടും. അപ്പോൾ ഏതായാലും ഇത് ആണ്ട് പാർന്നോടുമ്പോൾ തട്ടിയതല്ല കേട്ടോ, ഞാൻ രാത്രിയാണിത് ഒഴിച്ച് വെച്ചിക്കണത്. രാത്രി ഒഴിച്ച് വെച്ച് രാവിലെ ഒരു 9 9:30 ആകുമ്പോഴാണ് ഞാനത് തട്ടണത്. അപ്പോൾ ഒരു 5, 8, 8, 10 മണിക്കൂറൊക്കെ ഇങ്ങനെ നിന്നോട്ടെ. 6-7 മണിക്കൂറാകുമ്പോഴത്തേന് സെറ്റാവും. ഏതായാലും പിന്നെ നോക്കിയാണെങ്കിൽ ഈ നമുക്കിപ്പോൾ കേക്ക് ടിന്നൊന്നും വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞത് ബേസിന് മതി. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാവില്ലേ ഈ ബിരിയാണിയൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴുള്ള പാത്രം, അത് ഏതെങ്കിലുമൊക്കെ ഒരു പാത്രം മതി. ഏത് പാത്രമായാലും കുറച്ച് ഓയിൽ പറ്റുക, ബട്ടർ പേപ്പർ വെക്കുക, അതേ ഉള്ളൂ. പിന്നെ ഈ പുഡിങ് ട്രേയിൽ ഞാൻ ബട്ടർ പേപ്പർ വെക്കാൻ പറ്റ മറന്നുപോയി. ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചിനിയേ, പക്ഷെ ഞാൻ മറന്ന് ഓയിൽ മാത്രം പറ്റിയിട്ടുള്ളൂ. എന്നിട്ടിപ്പോൾ എന്താ പറയുക, തട്ടിയിട്ട് കിട്ടണില്ല. ഇനിയിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് കാട്ടണമല്ലോ, അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തിയെടുക്കട്ടെ. അപ്പോൾ ഞാനേ ഈ ചട്ടകം കൊണ്ട് ഒരു മുറിയൻ ചട്ടകം ഉണ്ടാവും, അതുകൊണ്ട് സൈഡൊക്കെ ഒന്നിങ്ങനെ കത്തിയോണ്ട് പിടിച്ചാണ്ട് ഇങ്ങനെ ഇട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടണൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേഗം അങ്ങോട്ട് കിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ ആ ബട്ടർ പേപ്പർ വെച്ചിട്ടാണെങ്കിൽ വേഗം കിട്ടി. അപ്പോൾ ഒരു കണ്ടം കിട്ടിയിട്ടാ, ഇനി ബാക്കിയുള്ള ഇതേമാതിരി ചട്ടകം കൊണ്ടോ എന്തുകൊണ്ടെങ്കിലുമൊക്കെ അങ്ങോട്ട് കുത്തിയെടുക്കട്ടെ. എന്തോരം നല്ല സാബൂനെ അറിയോ, ആ ഒരു ഓയിൽ നമ്മൾ ആണ്ട് ചിന്തി കളയലല്ലേ. ആ ഒരു ഓയിൽ കൊണ്ട് നമ്മളിപ്പോൾ ഒരു വാര സാബൂന് ഇപ്പം എങ്ങനെ വില എന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല വില ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിരിക്കണ്. ഇവിടെ എന്ന് പറഞ്ഞാലിപ്പോൾ ഞാനല്ലല്ലോ കൊണ്ടുവരുന്നേ. അപ്പോൾ സാബൂന് പറയുമ്പോൾ സാബൂൻ കൊണ്ട് കൊണ്ടുവരും, സോപ്പ് പറയുമ്പോൾ സോപ്പും കൊണ്ട് കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ വിലയും കാര്യമൊന്നും നമ്മളറിയില്ല. ഒരു തക്കാളിൻ്റെ വിലയും കൂടി ഞാൻ അറിയില്ല കേട്ടോ. സാധനമാണ് പറയുമ്പോൾ മൂപ്പരും ഇങ്ങോട്ട് കൊണ്ടുവരും, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയില്ല സാബുവിൻ്റെ വില ഇപ്പം എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്യണതിന് മുന്നേ ഒന്ന് ചോദിച്ചറിഞ്ഞാൽ മതി ഞാൻ ആരോടെങ്കിലും. ഇപ്പോൾ ഒരു വാരം സാബൂന് ഒരു കിലോ സാബൂനൊക്കെ തന്നെ വില നിങ്ങൾക്കൊക്കെ അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നോക്കിയാണി, നമ്മളോടാണോ കളി, നമ്മളോട് കളിച്ചിട്ട് കാര്യമില്ല എന്നുള്ള നിലക്കേ പുഡിങ് ട്രേന്ന് വേഗം കിട്ടൽ തുടങ്ങുന്നുണ്ട്. നല്ലോണം ഒന്നിങ്ങോട്ട് സൈഡ് വെച്ചോണ്ട് ഒന്നിങ്ങനായിട്ട് ആ ഒരു ചട്ടം കൊണ്ടിട്ട് പൊന്തിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഋതുവിന് ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തൊക്കെ ഇങ്ങോട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ എവിടെ മുറിഞ്ഞു പോവുകയോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് നേരെ കമിഴ്ത്തിയിട്ട് ഇങ്ങോട്ട് തട്ടി കിട്ടിയിട്ടില്ലെങ്കിലും ഓരോ കണ്ടായി നമുക്കിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ സാബുവിൻ്റെ കഷ്ണം വേണ്ട ആ ഒരു രീതിയിൽ നമ്മൾ ഇതാ ഒക്കെ കിട്ടി. എന്തോ ഒരു മട്ടം, നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്. ഇതിപ്പോൾ ഒരുപാടുണ്ട്, ഇതിപ്പോൾ മുറിച്ച് നോക്കുമ്പോഴൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോളേ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇതൊക്കെയാണ് എന്ത് നല്ല കണ്ടം. ഞാൻ ഒരു കാര്യം പയച്ചിക്കണ്, എന്താ വെച്ചാൽ നമ്മൾ ഈ സാബൂന് സെറ്റ് ചെയ്യാൻ ഒരിക്കലും സാബൂൻ ഉണ്ടാക്കാൻ നമ്മളിപ്പോൾ സ്റ്റീൽ പാത്രവും എന്താണ് പ്ലാസ്റ്റിക് പാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞല്ലോ, അതേമാതിരി തന്നെയാണ് മക്കളെ സെറ്റ് ചെയ്യാനും അൽമണി പാത്രം എടുക്കരുത്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ അൽമണി പാത്രം എടുത്തുകാണ്ട് ഇതുണ്ടല്ലോ ആ കേക്കിന്റെ ടിന്ന്, അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിനെങ്കിലും ഇപ്പോൾ അത് തുരുമ്പ് പിടിച്ചിക്കണ്, വല്ലാത്തൊരു വേദന ആയിപ്പോയി എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ പാത്രം തന്നെ, ഈ ബേസൊക്കെ ഉണ്ടല്ലോ കുട്ടികൾ തൊട്ടിന്റെ ഉള്ളിൽ വെക്കണ പാത്രമൊക്കെ, അങ്ങനത്തെ പാത്രത്തിൽ പാർന്ന് കൊടുത്തോളിട്ടാ. ഇപ്പം നോക്കിയാണെ, അപ്പം ഞാൻ നമ്മളെ പീടിയിൽ നിന്നൊക്കെ വാങ്ങണ സാബു ഉണ്ടല്ലോ, ആ സാബൂനാട്ടോ ഈ നീല കളർ ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പം ഞാൻ അതിന് അനുസരിച്ച് കാണ്ട് അതങ്ങനെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അളന്ന് കാണ്ട് ആ ഒരു സാബുവിന്റെ വീതിയിൽ ആ സാബൂനായിട്ട് കുറച്ചും കൂടി കട്ടിയുണ്ട് ഇത്. ആ സാബൂന് 1 ഇഞ്ചാണല്ലോ, ഇതിപ്പോൾ ഒരു ഒന്നേ പോയിൻ്റ് ഉണ്ടാവും, 1 ഇഞ്ചും പോയിൻറ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ 1 ഇഞ്ച് കണക്കാക്കിയാണ്ട് തന്നെ കട്ട് ചെയ്തോളിട്ടാ. 1 ഇഞ്ച് കണക്കാക്കിയാണ്ട് തന്നെ പാർന്ന് കൊടുത്തോളി. ഇപ്പോൾ ഒരു ബേസ് ഫുള്ളായിട്ട് ആകുമ്പോൾ 1 ഇഞ്ച് കണക്കിൽ തന്നെ ആവും. അപ്പോൾ ചെറിയ ബേസൊക്കെ ആണെങ്കിൽ 2-3 എണ്ണത്തിലൊക്കെ പാർന്ന് കൊടുത്തോളി. കാരണം നമുക്കിത് കയ്യിൽ ഒതുങ്ങണ്ടേ സാബൂൻ തേക്കണ നേരത്തെ. അതേമാതിരി തന്നെ സർഫും പൊടി ഉണ്ടല്ലോ, സർഫും പൊടി ഉണ്ടാക്കണ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടാ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ ഞാൻ കൊടുക്കാൻ മറന്നിക്കണമെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പോയി നോക്കുക. നമ്മളെ ചാനലുണ്ട് സർഫും പൊടി ഉണ്ടാക്കണത്, നല്ലതാണ്, നല്ല ഉഷാറ്, നല്ല ഉഷാറാണ്. ഒന്ന് കണ്ടു നോക്കണേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ വലിയ വലിയ കണ്ടാക്കിയാണ്ടാട്ടോ മുറിച്ചണത്, നല്ല വൃത്തിക്ക് കിട്ടിയണില്ലേ. ഇത് എന്താണ് വേറൊരു മണം, നമ്മൾ ഉണ്ടാക്കിയത് വേറൊരു മണം. പക്ഷേ ഈ ഉണ്ടാക്കണ സാബൂന് ഭയങ്കര ഇതാണ്. എന്താ വെച്ചാൽ നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കണേ ഭയങ്കര ചളി പോകല, നല്ല ചളി ഇളകും ഇതിന്ന്. ഇനിയിപ്പോൾ ഈ പണിക്ക് പോണോലൊക്കെ ഉണ്ടാവുമല്ലോ പെരയിൽ, പിന്നെ ഈ കുട്ടികളൊക്കെ പന്ത് കളിച്ച് വരിക അങ്ങനെയൊക്കെ ആകുമ്പോൾ ചളി പോകാൻ ഏറ്റവും എളുപ്പമാണ്, നല്ല സാബൂനാണ്. പിന്നെ അതേമാതിരി തന്നെ നമ്മളിപ്പോൾ എത്രേ പൈസ കൊടുക്കണം കുറച്ച് സാബൂൻ കിട്ടാൻ, എന്നാലേ നമ്മൾ എടുത്തില്ല ഈ വേസ്റ്റ് എണ്ണൊക്കെ നമ്മൾ വലിച്ചെറിയും ചെയ്യും. അപ്പോൾ ഇനി ആരും അതൊന്നും എറിയരുത്. പിന്നെ തന്നെ നിങ്ങൾക്ക് പാകത്തിന് കഷ്ണം ഞാനിപ്പോൾ ഇങ്ങനെ നീട്ടി നീട്ടി കട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സാബൂന് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താ പറയുക, നമ്മളെ അയലക്കക്കാർക്കായാലും നമ്മളെ കുടുംബക്കാർക്കായാലും ഒക്കെ ഒന്ന് ഇരുന്നിടം കൊടുക്കുകയും ചെയ്യാം. കൊടുക്കാൻ മാത്രം ഉണ്ടാവേ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ ഈ സാബൂനൊക്കെ ഇങ്ങനെ ചിലവാക്കണൊക്കെ. പിന്നെ കയ്യിന് കേടുണ്ടാവുമെന്ന് വെച്ചാൽ ഒരു കേടുണ്ടാവില്ല. ഒരു കാര്യം പറഞ്ഞുതരാം, നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുന്ന സാബൂനായാലും ഇതായാലൊക്കെ ഉണ്ടാക്കിയാണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഈ മുറിച്ചലുണ്ടല്ലോ, നമ്മൾ ഈ മുറിച്ചെടുക്കൽ ആദ്യമേ മുറിച്ചെടുക്കണം. നമ്മളിതിങ്ങോട്ട് ഇതിൽ നിന്ന് തട്ടിയ ആ ഉടനെ തന്നെ നമുക്ക് മുറിച്ചെടുക്കണം. അല്ലാതെ നമുക്ക് ഇത് 4 ദിവസം കഴിഞ്ഞിട്ട് മുറിച്ചാൽ നമുക്ക് ആ വിചാരിച്ച രീതിയിൽ മുറിച്ചാൻ പറ്റൂല. അപ്പോൾ മുറിച്ചൽ ആദ്യമായിട്ട് കഴിച്ചാൽ വേണ്ടി. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കവറിൽ കെട്ടിക്കാണ്ട് കഴിഞ്ഞിട്ടൊരു ചുരുങ്ങിയതൊരു 10 ദിവസമെങ്കിലും, ഒരാഴ്ച എന്നൊക്കെയാണ് പറയൽ. നമ്മളെ കയ്യിന് ഇനി ഒരു കേടും വേണ്ട, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ നോക്കിയാണെങ്കിൽ ഇത് കൈമലാക്കാനും നേരമായിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് ഞാനൊന്ന് പതക്കുണ്ടോ എന്ന് കാണിച്ചു തരാട്ടത്. ഞാനൊരു ചെറിയൊരു സോക്സാണ് എടുത്തിക്കണത്. rithuവിന്റെ കാൽമിടുന്ന ഒരു സോക്സ് എടുത്ത് കാണ്ടേ ഇതാ നല്ല പതക്കുണ്ട്. ടൈമിലൊന്ന് ആ ഒരു വാരമലൊന്ന് തട്ടിയിട്ടുള്ളൂ, ഒന്ന് നനച്ചുകൊണ്ട് തട്ടിയിട്ടുള്ളൂ. എന്തൊരു പത അറിയോ ഈ സാബൂൻ മെറ്റും. സാബൂൻ മെറ്റിയാൽ പിന്നെ സാബൂൻ അലിയും. അങ്ങനെ അവിടെ അലിയണ സാബൂനൊന്നല്ല. അപ്പം വെള്ളം 1 ലിറ്റർ. പക്ഷേ ഇതിൻ്റെ ഒപ്പം ഒരു ഷീട്ടുണ്ടാവും. എന്താണ്, നമ്മൾ കിറ്റ് വാങ്ങുമ്പോൾ ഒരു ഷീറ്റുണ്ടാവും. ആ ഷീറ്റിലുണ്ടാവും 750 ഗ്രാം വെള്ളം, 1.5 ലിറ്റർ വെളിച്ചെണ്ണ എന്നാട്ടോ കൊടുക്കൽ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. 1 ലിറ്റർ വെളിച്ചെണ്ണയും 1 ലിറ്റർ വെള്ളവും, അതാണ് കറക്റ്റ്. നല്ല സാബൂനൊക്കെ എന്തൊരു കട്ടിയും നല്ല ഉഷാറിൽ നല്ല സാബൂനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളി. അപ്പം നിങ്ങൾക്ക് നമ്മൾ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്തിട്ടില്ലേ, ഫസ്റ്റിൽ തന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഫസ്റ്റിൽ തന്നെ ലൈക്ക് ചെയ്യലാണ്, അല്ലെങ്കിൽ ഞാൻ മറക്കേ. അപ്പം അതേ നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആകുമ്പോട്ടാ. അപ്പം നിങ്ങൾക്ക് ഇതൊരു ഇഷ്ടമായിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ കണ്ടിട്ട് കണ്ടില്ലേ എത്രങ്ങാനും എത്ര സാബൂനും ആ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിൽ എത്രങ്ങാനും വലിയ കണ്ടം കണ്ടങ്ങളാണ് മുറിച്ചെടുക്കാനുള്ളത്. ഇത്രയും സാബൂന് ഈ കിറ്റിന് കുറഞ്ഞ വില ഉള്ളൂ. ഈ ഒരു കിറ്റ് കൊണ്ട് നമുക്ക് പിന്നെ ഇപ്പം വെളിച്ചെണ്ണ നമ്മൾ വേസ്റ്റല്ലേ. ഇനി നെയ്യായാലും വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും എന്തായാലും പറ്റൂട്ടാ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല, പിന്നെ ഫ്രഷ് തന്നെ ഒന്നും ആവണ്ട, നമുക്ക് ഏത് പൊരിച്ചതും. അപ്പോൾ എന്താ അറിയോ, ഇനിയിപ്പോൾ ഒരു പപ്പടം പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ട് കുറച്ച് ദിവസത്തിന് വെച്ചോളി ഓയിൽ. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കൊരു മടിയല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു കുപ്പിയൊക്കെ ഒഴിച്ചേക്കുക. പിന്നെ കോഴി പൊരിച്ച വെളിച്ചെണ്ണ വെച്ചോളി, അത് കുപ്പിയൊക്കെ ഒഴിച്ചേക്കുക. കാരണം ഓയിൽ പപ്പടം പൊരിച്ചത് നല്ല തെളിഞ്ഞ ഓയിലാണ്, ചിക്കൻ പൊരിച്ചത് ചോപ്പാണ്. പക്ഷെ നിങ്ങൾ പ്രശ്നമാക്കണ്ട, ഒന്നായിട്ട് കൂട്ടത്തിൽ തന്നെ എല്ലാം ഒഴിച്ചോളി. പച്ചയായാലും ചുവപ്പായാലും മഞ്ഞായാലും നീലായാലൊക്കെ വേസ്റ്റാണ്, എണ്ണയാണോ ഒക്കെ ഒഴിച്ചോളി. പിന്നെ അതേപോലെ തന്നെ നെയ്യൊക്കെ വേസ്റ്റാവുണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചോളി. എണ്ണ, ഓയിൽ, വെളിച്ചെണ്ണ എന്തും കൂട്ടത്തിൽ ഒഴിച്ചോളിട്ടാ. എല്ലാം കൂടിയിട്ട് 1 ലിറ്ററൊക്കെ ആകുമ്പോൾ അതേമാതിരി ഒരു കിറ്റും വാങ്ങിയാണ്ടാണ് ഉണ്ടാക്കിയാണ്ടല്ലോ എന്താണെന്നറിയാം സാബൂന്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടാ. കാരണം ഈ ഒരു കാലത്ത് എല്ലാവരുടെ പെരയിലുണ്ടാവും, പണ്ടത്തെ മാതിരിയൊന്നുമല്ല. എല്ലാവരും കരിച്ചും പൊരിച്ചും ഒക്കെ എത്ര തിന്നണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ജീവിച്ചത്. അപ്പം ഈ ബാക്കിയുള്ള ഓയിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അപ്പം ഇനി പേടിച്ചണ്ട, ഇതാണ്ട് ഉണ്ടാക്കിക്കോളി, എന്നാൽ പിന്നെ വേസ്റ്റ് ആവില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് എത്രയും ചട്ടി നിങ്ങൾ കൽപ്പിച്ചൂട്ടി പോരും, കാരണം ഒരു ഇത്തിരി എണ്ണ ബാക്കിയായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പപ്പടമൊന്നും പിസുക്കി പൊരിച്ചില്ല, ചിക്കനൊന്നും പിസുക്കി പൊരിച്ചില്ല, എത്രയും വെളിച്ചെണ്ണ പോരും. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഒരു കണ്ടം കട്ട് ചെയ്യാൻ മറന്നാണ്. അപ്പം ഇത് നിങ്ങൾ കവറിലാക്കി വെക്കുക, മലത്തിടരുതിട്ടാ, കവറിലാക്കിയാണ്ട് കെട്ടിയേക്കണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുത്താൽ വേണ്ടി, അത്രക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയാലും ഇത് ഉണ്ടാക്കിയാലും ഉണ്ടാക്കി നോക്കിയാലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളോട് കമൻറ്റ് ചെയ്യട്ടാ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? വലിയ ചിലവൊന്നുമില്ലാതെ. അപ്പോൾ ഈ നീല കഷ്ണം ഞാൻ ഉണ്ടാക്കിയതല്ലെന്ന് ഞങ്ങളോട് പറഞ്ഞു കേട്ടാ. ഞാനിത് എന്താണ് ഇതിൻ്റെ കൂടെ വെച്ചപ്പോൾ നല്ലൊരു മട്ടുണ്ട് കാണാൻ. മറ്റെന്താ അറിയോ, അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഒരുപാട് കളർ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ഉണ്ടാവും, അത് വാർന്നു കൊടുത്താൽ വേണ്ടി നല്ലതാണ് കേട്ടോ. ഏതായാലും സാബൂന് എനിക്കിപ്പോൾ ഇത് ഒരുപാട് കാലത്തിനുണ്ടാവും. പിന്നെ വാഷിംഗ് മെഷീനിലൊക്കെ ഇടുന്ന പോലൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഇത് ചെറുതാക്കി ഇത് മുറിച്ചിട്ട് കൊടുത്താലും മതി, അരിഞ്ഞരിഞ്ഞിട്ട് കൊടുത്താൽ മതി, നല്ലോണം കലങ്ങും. ആദ്യം കുറച്ച് മുന്നേ ഡ്രസ്സും ഇതും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എന്താ അറിയോ, നമുക്ക് കുറേ കാലത്തിന് സാബു വാങ്ങണ്ട. ഇതിന് കിറ്റിൻ്റെ വില ഇപ്പോൾ ഞാൻ കവറുമ്പോൾ നോക്കിയാൽ പറഞ്ഞു തരേനി. കവറിപ്പോൾ ഉടനാവാം, കവർ അടുക്കളയിലാണ്. ഞാനാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങാൻ പുറത്ത്. ഇനിയിപ്പോൾ ഏതായാലും വലിയൊരു വില ഒന്നുമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി ഉണ്ടാക്കി വെക്കേണ്ടി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ല ഞാൻ വിചാരിച്ചത്. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാവർക്കും ഇത് എത്തുള്ളൂ. പിന്നെ ചിലർക്കൊക്കെ സാബു ഉണ്ടാക്കാനും ഒരു പേടിയാണ്, കാര്യം ശരിയാവൂലേന്ന്. അപ്പം ഇനി ആ ഒരു പേടിയൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഉണ്ടാക്കിയോളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.